സച്ചിയുടെയും രേവതിയിലെയും കഥയിലേക്ക് സ്വാഗതം. തുടക്കത്തിൽ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതി ഇങ്ങനെ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, അച്ഛനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് സങ്കടമായി, ഇന്ന് ആകെ സങ്കടമുള്ളൊരു ദിവസമായി മാറി. അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ വിഷമിച്ച് കരയുന്നതാണ് കാണിക്കുന്നത്. അതേസമയമാണ് ചന്ദ്രമതി വന്ന് ആരാ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് രേവതിയുടെ അമ്മയാന്ന്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മയുടെ അടുത്ത് ഭയങ്കര മോശമായിട്ട് തന്നെയാണ് ഈ ചന്ദ്രമതി സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ അച്ഛമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ മോള് ഇങ്ങനെ അനുഗ്രഹം വാങ്ങണ്ടേ, ഏതൊരു അച്ഛന്റെ ഒരു വലിയ ആഗ്രഹമല്ലേ, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും ചന്ദ്രമതി ദേഷ്യപ്പെടുവാണ്. അങ്ങനെ ശ്രുതിയുടെ അച്ഛന്റെ കുറിച്ച് ഇങ്ങനെ ചോദിച്ച് അവളെ വിഷമിപ്പിക്കണ്ട. അന്ന് അവിടെ വന്നപ്പോൾ തന്നെയാണെങ്കിലും രേവതിയുടെ അമ്മ ഓരോന്നൊക്കെ ചോദിച്ച് വെറുതെ ശ്രുതി മോളെ വിഷമിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ പറയുന്നുണ്ട്. രേവതി പറഞ്ഞിട്ടാണോ ഈ കല്യാണം മുടക്കാൻ വേണ്ടി, അതിന് വേണ്ടിയുള്ള നിങ്ങളുടെ തന്ത്രമാണോ ശ്രുതി മോളുടെ മോന്റെ കല്യാണം മുടക്കാന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രമതി അതും ഇതൊക്കെ വേണ്ടാത്തൊക്കെ ഓരോന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് രേവതിക്ക് ഭയങ്കര സങ്കടമാകുന്നുണ്ട്. അതിനുശേഷം രേവതി അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. രേവതിയുടെ അമ്മയുടെ അടുത്തും കുറേ മോശമായിട്ടൊക്കെയാണ് ചന്ദ്രമതി സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ അച്ഛമ്മ ശ്രുതിനെ ഇങ്ങനെ സമാധാനിപ്പിച്ച് വിളിച്ചുകൊണ്ട് പോട്ടെ മോളെ, സാരമില്ല, ആ മോളിങ്ങനെ വിഷമിക്കണ്ട. അപ്പം എന്നിട്ട് ചന്ദ്രമതി വന്നേച്ച് അങ്ങ് വിളിച്ചുകൊണ്ട് പോവുക കേട്ടോ. ചന്ദ്രമതിയുടെ കൂട്ടുകാരിയും കൂടിയാണ് വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ശ്രുതിയും കൂടി ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്താണ് ശ്രുതിയുടെ സാരി ഇങ്ങനെ എന്തോ ഇങ്ങനെ ഫ്ലീറ്റ് ഇട്ടിട്ടൊക്കെ ഇങ്ങനെ മടങ്ങി ഇങ്ങനെ കിടക്കുവാണ്. അപ്പോഴത്തേക്കും ഒരു ശ്രുതി ഇങ്ങനെ ശരിയാക്കിയൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതിയോട് ചോദിക്കും, എന്താ ശ്രുതി, എന്താ ശ്രുതി ഇപ്പോൾ കാണിക്കണേ, എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന്. അപ്പോൾ ശ്രുതി അങ്ങനെ ഒന്നൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോഴത്തേക്ക് ചന്ദ്രമതി പറഞ്ഞു, ഇപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ, കല്യാണമൊക്കെ കഴിയട്ടെ എന്നിട്ട് മതി എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും വന്നുവെച്ചാൽ അവരൊക്കെ പറയാം, അവന് ഒരു കഥയില്ല, അവനങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തു, മോളെ സാരമില്ല മോട്ടെ, അത് സാരമില്ല കേട്ടോ മോളെ എന്ന് പറയും. ശ്രുതി പറയാം, അത് കുഴപ്പമില്ല ആൻറ്റീന്ന് ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് സച്ചിനും നവീനെയാണ്. സച്ചിയുടെ വണ്ടിയിലാണല്ലോ നവീൻ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. എന്നിട്ട് നവീൻ പറയുന്നുണ്ട്, അവളെ എനിക്ക് എന്നാണേലും ഉപയോഗിക്കണം, ഞാൻ അവളെ കളയും, എന്നിട്ട് എനിക്കവളെ വേണ്ട, എനിക്കവളെ അതിന്റെ ആവശ്യമില്ല, അവളുടെ ജീവിതം ഞാനിന്ന് നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നവീൻ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഫോൺ വിളിക്കുന്നതൊക്കെ കേട്ടിട്ട് സച്ചിക്ക് ഭയങ്കര ദേഷ്യമാകുവാണ്. സച്ചി അപ്പോഴത്തേക്ക് ദേഷ്യപ്പെടാൻ തുടങ്ങും. അപ്പോഴത്തേക്കും പറയും, നല്ലൊരു പ്രണയഗാനം വെച്ചേന്ന് പറയുമ്പോൾ സച്ചി പറയും, എന്റെ ഫോൺ വണ്ടിയിൽ പ്രണയഗാനമൊന്നും ഇല്ല എന്ന് പറയും. എന്നാൽ സാരമില്ല, ഞാൻ എന്റെ ഫോണിൽ വെച്ചോളാം, നല്ല സ്പീഡിൽ അങ്ങ് വിടും, എനിക്കിന്ന് സന്തോഷമുള്ളൊരു ദിവസമാണെന്ന് പറയും. അപ്പോൾ പറയും, സ്കൂൾ ഏരിയയാണ്, എനിക്കിവിടെ സ്പീഡിലൊന്നും ഓടിക്കാൻ പറ്റത്തില്ല എന്ന് പറയും. ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നവീൻ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് അവരിങ്ങനെ യാത്ര തുടരുന്നതാണ് കാണിക്കുന്നത്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് സച്ചിക്ക് ദേഷ്യം വരും. സച്ചി ഇങ്ങനെ വിചാരിക്കും, ദൈവമേ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഞാനിങ്ങനെ ഇടപെടാൻ പോകണ്ട, വേണ്ട വേണ്ട എന്ന് വെച്ച് സച്ചി സ്വയം സച്ചിനെ ഇങ്ങനെ സമാധാനിപ്പിച്ച് ഇങ്ങനെ പോകുവാണ്. പക്ഷെ നവീന്റെ വർത്താനമൊന്നും തീരെ പിടിക്കുന്നില്ല സച്ചിക്ക്.
ശ്രുതിയുടെ മാല ഇങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പം അവർ രണ്ടുപേരും ശ്രുതിയും ശ്രുതിയും കൂടെ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ, കല്യാണ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവർ വന്ന് നിൽക്കുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ നോക്കിയിട്ട് ഇങ്ങനെ അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. അതിനുശേഷം അവർ മാല ഇടുന്നുണ്ട്. മാല ഇട്ട ശേഷം അപ്പോൾ ശ്രുതിയുടെ മാല ഇങ്ങനെ തിരിഞ്ഞു കിടക്കും. അപ്പോഴത്തേക്കും വന്നിട്ട് രേവതി ഇത് ശരിയാക്കി ഇടും കേട്ടോ. രേവതി വന്ന് ശരിയാക്കുമ്പോഴത്തേക്ക് നീ എന്തിനാടി വന്ന് ആ മാലയിൽ തൊട്ടത്, നീ വന്ന് തൊട്ടതോടെ എന്റെ മോന് മോലം കഷ്ടകാലം തുടങ്ങും, നിന്റെ കഷ്ടം മുഴുവൻ എന്റെ മോൾക്ക് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോശമായിട്ട് തന്നെയാണ് രേവതിയുടെ അടുത്ത് ചന്ദ്രമതി സംസാരിക്കുക. നീ ആ മാലയിൽ തൊട്ട് അവരെ കൂടെ അശുദ്ധമാക്കല്ലേ എന്ന് പറയും. അപ്പോൾ ഞാനും എന്റെ അമ്മയും കൂടെ കെട്ടിയ മാലയല്ലേ എന്നിങ്ങനെ രേവതി ചോദിക്കും. അതങ്ങ് ആ പൂക്കടയിലിരിക്കുമ്പോൾ നിങ്ങൾ കെട്ടിയ മാല, ഇതിപ്പോഴേ എന്റെ ശ്രുതിമോളുടെ കഴുത്തിലാണ് കിടക്കുന്നത്, അത് നീ തൊട്ടാ അശുദ്ധമാക്കരുത്, നീ ഇവിടെ മുഴുവൻ അശുദ്ധമാക്കി, ഇവിടെ ഇങ്ങനെ മുന്നേ വന്ന് ഇങ്ങനെ നിൽക്കാതെ ആൾ കളിച്ച് നിൽക്കാതെ നിനക്ക് എവിടെയെങ്കിലും പോയിക്കൂടെ, നിനക്കൊന്ന് പോയിക്കൂടെ രേവതി എന്ന് ചോദിച്ചിട്ട് ചന്ദ്രമതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. നീ ഇവിടെ തൊട്ടിടം നീ നശിപ്പിക്കാൻ വേണ്ടി നീ വന്നേക്കുന്നതാണ്, നീ എല്ലാം ഇങ്ങനെ നശിപ്പിക്കൽ തന്നെയാണല്ലോ, നീ തൊടുന്നിടമൊക്കെ ഇങ്ങനെയാണ്, നശിച്ചു പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് രേവതി ഭയങ്കരമായിട്ട് വിഷമിച്ച് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോകുക കേട്ടോ. രേവതി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ദേവും ഒക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതായത് രേവതിയുടെ അമ്മയൊക്കെ വന്നിട്ട് എന്റെ മോളെ എന്താ മോളെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ രേവതി ഒന്നും പറയുന്നില്ല. അപ്പോൾ ദേവിനെ ഇപ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവും. അപ്പോഴത്തേക്കും ദേവ് പറയും ഞാൻ ഇന്നിപ്പം ചെന്ന് ചോദിച്ചിട്ട് തന്നെയുള്ളൂ ബാക്കി കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവു ഒക്കെ കൂടെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറയും വേണ്ട വേണ്ട, ആരും ചോദിക്കുകയൊന്നും വേണ്ട, ഇനി നമ്മൾ കാരണമായിട്ട് ആ കല്യാണം മുടക്കരുത്, എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അമ്മ പറഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് ഭയങ്കര രവീന്ദ്രന് ഭയങ്കര വിഷമമാകും, അച്ഛന് ഭയങ്കര വിഷമമാകും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ കല്യാണത്തിൽ ഭയങ്കര പ്രശ്നമാകും വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് രേവതിയുടെ അമ്മ പറയും നീ മോളെ നീ ഇത്രയും കഷ്ടപ്പെട്ടാണ് അവിടെ നിന്നതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ അമ്മ ഇങ്ങനെ ഭയങ്കരമായിട്ടിരുന്ന് വിഷമിച്ച് കരയും കേട്ടോ. അപ്പോൾ പറയും അല്ല, രേവതിയുടെ അമ്മയും പറയും ശരിയാ, ഇന്നായിട്ട് ചോദിക്കണ്ട, ഇനി നമുക്കായിട്ട് ചെന്ന് ചോദിച്ച് ഇന്ന് ആ കല്യാണത്തിനൊരു പ്രശ്നമാക്കണ്ട, നിങ്ങൾ ആദ്യം മിണ്ടാ എല്ലാവരും ഇരിക്കുക. അപ്പോൾ രേവതിനെ അവിടെ എങ്ങും കാണുന്നില്ല. രേവതിയും രേവതിയുടെ അമ്മയെല്ലാം കൂടെ അങ്ങ് പോയി. അപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ കൂട്ടുകാർ പറയുന്നുണ്ട്, ചന്ദ്രമതി എല്ലാവരും രേവതിനെ അന്വേഷിച്ചു തുടങ്ങി. രേവതി എന്ത് ചെയ്യുമ്പോൾ ആ നശൂല എവിടെയെങ്കിലും പോട്ടെ, എവിടെയെങ്കിലും പോട്ടെ, നമുക്കന്നെ അവൾ വെളിയിലും പോയെന്ന് പറഞ്ഞ് നമുക്കിനി ഒന്നും അന്വേഷിക്കാൻ പോകണ്ട, ഈ കല്യാണം നടക്കട്ടെ, നമുക്കതല്ലേ വേണ്ടത്, അവളെ എയിലേലും പോട്ടെ, നമുക്കതൊന്നും അന്വേഷിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുവാണ്. ശ്രുതിയാണെങ്കിൽ ഭയങ്കര പ്രാധാന്യം, എന്റെ ദൈവമേ നവീൻ ഇനി ഇങ്ങോട്ട് വരരുത്, ഇതൊരു പ്രശ്നമാക്കരുത് എന്നൊക്കെ വിചാരിച്ച് അതിന് മുന്നേ ശ്രുതിയുടെ കൂട്ടുകാരോട് പറയുന്നുണ്ട്, നീ എങ്ങനെയാലും പുറത്തിറങ്ങി നോക്കണം, നവീൻ വരുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കണം, കാരണം അവനുമായിട്ട് നീ നല്ല വഴക്കുണ്ടാക്കിക്കോണം, അപ്പോഴത്തേക്ക് എല്ലാവരും കൂടും, അപ്പോൾ അവന്റെ നല്ല തല്ലൊക്കെ വെച്ച് കൊടുത്തോളും, അപ്പോൾ അവനെ പിന്നെ ഇങ്ങോട്ട് കയറ്റിയൊന്നും വിടത്തില്ല, ആൾക്ക് നാട്ടുകാർ കൂടി കൂടി അവണ്ടും കൊടുത്തോളും. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാർ പറയും ശരിയാ, ഞാൻ അങ്ങനെ ചെയ്യാം, അന്ന് അതായിരിക്കും നല്ലതെന്ന് പറയുന്നു. അങ്ങനെ അവർ അങ്ങനെ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. ശ്രുതിയുടെ കൂട്ടുകാരി എപ്പോഴും പോയി ഇങ്ങനെ നോക്കുന്നുണ്ട് നവീൻ വരുന്നുണ്ടോ എന്നുള്ള രീതിയിൽ.
സച്ചിയാണ് നവീന്റെ ഈ വർത്താനമൊക്കെ കേട്ട് ഞാൻ അവളെ ഇന്ന് ഇല്ലാതാക്കും, ഞാൻ അവളെ ഉപയോഗിച്ചിട്ട് കളയും, നിങ്ങൾക്ക് വേണേ ഇനി ഞാൻ ഫസ്റ്റ്, അത് കഴിഞ്ഞ് നിങ്ങളെന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലേക്കൊരു സംസാരമാകുമ്പോഴത്തേക്ക് സച്ചി കാര്യത്തിൽ ഇടപെടുവാണ്. സച്ചി നവീന്റെ നല്ലത് വെച്ച് കൊടുക്കുന്നുണ്ട്, അടിച്ച് തടിച്ച് ഓടിക്കുക. സച്ചി നല്ലത് വെച്ച് കൊടുക്കുക നവീനെ, അടിച്ചടിച്ച് അവിടുന്ന് ഓടിക്കുവാണ്. അതേസമയം ഇത്രയും നേരമായിട്ട് സച്ചിനെ കാണാതിരുന്ന രവീന്ദ്രൻ ഫോൺ വിളിക്കുക, എന്താ നീ എവിടെയാന്ന്. ഇപ്പോൾ രവീന്ദ്രന്റെ അടുത്ത് പറയുന്നുണ്ട് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട്, ഒരു വലിയ പ്രശ്നം തന്നെയാണ്, ഞാൻ അവനോട് കൊടുത്തു എന്ന് പറയുമ്പോൾ അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കും, നീ അവനെ അടിച്ച് നിരപ്പാക്കിയോ, നീ അവനെ അടിച്ച് ശരിയാക്കിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ ആ ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇത് ഏത് പെൺകുട്ടീനെ കുറിച്ചാണ് പറയുന്നതെന്നൊന്നും ഈ സച്ചിക്കറിയില്ല. പക്ഷേ ഒരു പെൺകുട്ടിയെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി കുറേ അവിടെ നിന്ന് പ്രതികരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയാം, നീ ഇനിയിപ്പോൾ എത്രയും വേഗം ഇങ്ങോട്ട് വാ, ഇവിടെ കല്യാണത്തിന്റെയൊക്കെ ഒരുക്കങ്ങൾ സമയമായി, നീ വേഗം വരാൻ പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രന്റെ അടുത്ത് സച്ചി പറയാം, ഞാൻ വന്നുകൊണ്ടിരിക്കുവാന്ന് പറയുന്നു. ശ്രുതിയുടെ കല്യാണത്തിന്റെ വലിയ ഒരുക്കങ്ങളും താലികെട്ടിന്റെ സമയമൊക്കെ ആയി വരുവാണ്. അപ്പോൾ എല്ലാവരും വന്ന് നിൽക്കുകയും വലിയ പരിപാടി ഇങ്ങനെ ആ കല്യാണത്തിന്റേതിലെ മുഹൂർത്തത്തിലേക്കൊക്കെ കിടക്കുവാണ്. അതേസമയം ഇത് കരഞ്ഞുകൊണ്ട് രേവതി പുറത്തു പോയിരിക്കുവാണ്. അപ്പോൾ രേവതി ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എപ്പിസോഡ് കൂടി, ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എപ്പിസോഡ് കൂടിയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ സച്ചി രേവതീനെ കരയിപ്പിച്ചുകൊണ്ട് സച്ചി എന്താണേലും സച്ചി ഈ പ്രശ്നത്തിൽ ഇടപെടും. രേവതിയോട് ക്ഷമ ചോദിക്കാതെ സച്ചി കല്യാണം നടക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം ഇന്നത്തെ ഈ കഥയാണ് ഈ പറയുന്നത്. അപ്പം ബാക്കി കഥയുമായി നാളെ കാണാം.